കഴനിച്ചുങ്കം പഴമ്പാലക്കാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തരൂർ മണ്ഡലം കോൺഗ്രസ് തരൂർ പള്ളിമുക്കിൽ നടത്തിയ ഏകദിന ഉപവാസം സമാപിച്ചു. പഴമ്പാലക്കോട് കഴനിച്ചുങ്കം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് തരൂർ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഏകദിന ഉപവാസം നടത്തിയത്. വൈകിട്ട് അഞ്ചു മണിക്ക് D C C secretary C C Sunil ഉപവാസമനുഷ്ഠിച്ചവർക്ക് നാരങ്ങനീര് നൽകി സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ ആദ്യമൊക്കെ കേട്ടത് ഈ സുമോദ് എം എൽ എ വളരെ മാന്യനായ ഒരു എം എൽ എ ആണെന്നാണ്. പക്ഷേ കാര്യങ്ങൾ അറിയുമ്പോഴാണ് മനസ്സിലായത് മൂപ്പർക്കും മറ്റുള്ള ആളുകളെ പോലെ ഒരു വ്യത്യാസമില്ല എന്ന് മനസ്സിലാവുന്നത്. എന്റെ നാട്ടിലൊരു എം എൽ എ ഉണ്ട്. ആള് നല്ല സുന്ദരനായി, ആരോടും വലിയ പരിഭവമൊന്നുമില്ല. ഇതേപോലെ തന്നെ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. ഇവരെവിടെയുണ്ടോ അവിടേക്ക് ഇതാണ് അവസ്ഥ. ഇതാ കോടികളുടെ ബൈപ്പാസ്, കോടികളുടെ റോഡ്, കോടികളുടെ വികസനം. പിണറായി വിജയൻ തന്നെ സംസാരിക്കുമ്പോൾ കേട്ടിട്ടില്ലേ? കേരളം ഉണ്ടാക്കിയത് മൂപ്പരാണ്, വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല. മൂപ്പർ അധികാരത്തിൽ വന്നപ്പോഴാണ് കേരളത്തിലെല്ലാം ഉണ്ടായത്. അപ്പൊ ഇതൊരു രോഗമായി കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്ക് മാറിയിരിക്കുന്നു. മന്ത്രി റിയാസ് നമ്മുടെ പിണറായി സാറിന്റെ മരുമകനാണ്. മൂപ്പരെ ആ വകുപ്പ് അങ്ങോട്ട് ഏറ്റെടുത്തു, പൊതുമരാമത്ത് വകുപ്പ്. ഇപ്പൊ പൊതുമരണ വകുപ്പായി.
മണ്ഡലം സെക്രട്ടറി ഹക്കീം എ തെക്കേപ്പീടിക അധ്യക്ഷനായി. സി എസ് ഹസൻ സ്വാഗതം പറഞ്ഞു. കെ അജിത് കുമാർ, ശശി ചിമിണി എന്നിവരാണ് ഉപവസിച്ചത്. D C C secretary Tholanur Sasidharan, Tharoor മണ്ഡലം U D F chairman P Manoj, block Congress president P Balan, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.